പൊന്നാനി ചന്തപ്പടിയിലെ സ്വർണ വ്യാപാര സ്ഥാപനത്തിൽ മോഷണ മോഷണശ്രമം സിസിടിവി ക്യാമറ ഉൾപ്പെടെ തകർത്തു വ്യാഴാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ് സംഭവം ഉണ്ടായത് മഹാരാഷ്ട്ര സ്വദേശി മനോജ് സേറ്റുവിന്റെ ഉടമസ്ഥതയിലുള്ള എം എൻ സ്വർണ്ണ വ്യാപാര കേന്ദ്രത്തിലാണ് മോഷണശ്രമം നടന്നത് സിസിടിവി ഉൾപ്പെടെ തകർത്തതിനാൽ ഇരുപത്തിയാറായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായി ലോക്കറിൽ ഒരു കിലോ സ്വർണ്ണമുണ്ടായിരുന്നെങ്കിലും ഇത് നഷ്ടപ്പെട്ടിട്ടില്ല രാവിലെ കട തുറക്കാൻ വന്നപ്പോഴാണ് ജോലിക്കാരൻ സംഭവം അറിയുന്നത് തുടർന്ന് മനോജിനെ അറിയിക്കുകയും മനോജ് പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു തുടർന്ന് പോലീസും ഫിംഗർ പ്രിന്റ് ഡോഗ്സ് കോഡ് എത്തി പരിശോധന നടത്തി ഈ സൈഡിൽ പൊളിച്ചതും ക്യാമറ വലിച്ചിട്ടിരിക്കുന്നതും ലോക്കർ നശിപ്പിച്ചു രാവിലെ ഷോപ്പ് തോന്നപ്പോഴാണ് കണ്ടത് പത്താം തീയതി തലേ ദിവസം പെരുന്നാളായിരുന്നു അന്ന് മുടക്കായിരുന്നു അന്ന് രാത്രിയാണ് സംഭവിച്ചിട്ടുണ്ടാവുന്ന ഞങ്ങള് കരുത് നമ്മള് ഞങ്ങൾ കണ്ടപ്പോൾ പോലീസ് അറിയിച്ചു അവരെ വന്ന ടൈമിൽ ഒക്കെ ചെയ്തിട്ടാണ് ഇവിടുന്ന് നഷ്ടപ്പെട്ടൊന്നുണ്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഒന്നും കിട്ടിയിട്ടില്ല ശ്രമിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല സത്യം ലോക്കറ് പൊളിക്കാനും ശ്രമിച്ചു പക്ഷെ കിട്ടിയില്ല